സ്വർണക്കൊള്ളക്കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചെന്നൈയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. പോറ്റിയുമായി അന്വേഷണ സംഘം ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ പത്ത് ഇരുപതോടെ പ്രത്യേക സംഘമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരു ശ്രീറാംപുരത്തെ ഫ്ളാറ്റിലും തെളിവെടുപ്പ് നടത്തിയത്. എസ് ഐയും സി ഐയും അടങ്ങുന്ന നാലംഗ സംഘമാണ് തെളിവെടുപ്പ് നടത്തിയത്. ബംഗളൂരുവിലെ ഹോട്ടലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താമസിപ്പിച്ചായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുളിമാത്തെ വീട്ടിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങളും രണ്ടു ലക്ഷത്തോളം രൂപയും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം Sabarimala സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണത്തിൽ നാനൂറ്റി അറുപത് ഗ്രാം കണ്ടെത്തി പ്രത്യേകാന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റി കർണാടക ബെല്ലാരിയിലുള്ള ജ്വല്ലറി ഉടമ ഗോവർദ്ധന് വിറ്റെന്ന് പ്രത്യേക അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിരുന്നു. ഇവിടെ നിന്നാണ് സ്വർണം വീണ്ടെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇത് സംബന്ധിച്ച ആദ്യ സൂചന കിട്ടിയത്. തുടർന്ന് ബംഗളൂരുവിൽ നിന്ന് രണ്ടു ദിവസം മുമ്പ് ഗോവർദ്ധനെ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ലഭിച്ചു. സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ള കേസിലെ പ്രധാന വെളിപ്പെടുത്തലായിരുന്നു ഇത്. കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളിയിലെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി മറിച്ചുവിറ്റെന്ന് തെളിഞ്ഞിരുന്നു. സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണ്ണവിലയ്ക്ക് അനുസൃതമായ തുക പോറ്റിക്ക് കൈമാറിയതായും എസ് ഐ ടിയോട് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പണം മുഴുവൻ പോറ്റി സ്വന്തമാക്കിയോ അതോ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഉന്നതർക്ക് പങ്കിട്ട് നൽകിയോ എന്നാണ് അറിയേണ്ടത്. കേസിലെ പ്രധാന തൊണ്ടി മുതലാണ് ഇത് എന്നതിനാൽ കേസ് കോടതിയിൽ തെളിയിക്കാനും പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കാനും വിറ്റ സ്വർണം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. പോറ്റി വിറ്റ സ്വർണം വർഷം അഞ്ചു കഴിഞ്ഞിട്ടും സുരക്ഷിതമായി ഗോവർദ്ധന്റെ പക്കലുണ്ടായിരുന്നുവെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഗോവർദ്ധന് പോറ്റി കൈമാറിയത് ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞ തനി തങ്കം തന്നെയാണ് എന്നതിലും കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഗോവർദ്ധനിൽ നിന്ന് സ്വർണം കണ്ടെടുത്തത് നിർണായകമാണ്. ദ്വാരപാലക ശില്പത്തിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കിലോ സ്വർണം വേർതിരിച്ചെടുത്തതായിട്ടാണ് Smartcreations സിഇഒ പങ്കജ് ഭണ്ഡാരി നേരത്തെ വെളിപ്പെടുത്തിയത്. പൂശിയതിന് പ്രതിഫലമായി കമ്പനി നൂറ്റി ഒൻപത് ഗ്രാം സ്വർണം കൈപ്പറ്റി. ഈ സ്വർണം തൊണ്ടിയായി പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് എസ് ഐ ടി കരുതുന്നത്. ശില്പത്തിൽ പൂശിയ ശേഷം ബാക്കി വന്ന നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് വിറ്റത്. ഇത് സംബന്ധിച്ച് ബാങ്ക് ഇടപാട് രേഖകളും പോറ്റിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വേർതിരിച്ച സ്വർണം പോറ്റിയുടെ നിർദ്ദേശപ്രകാരം കൽപേഷ് എന്നയാളിന് നൽകിയെന്നാണ് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി. ഗോവർദ്ധൻ തന്നെയാണോ കൽപേഷ് എന്നതിലാണ് ഇനി വ്യക്തത വരുത്തേണ്ടത്. കൽപേഷിനെ തേടിയുള്ള അന്വേഷണമാണ് ഗോവർദ്ധനിൽ എത്തിയത്. കൽപേഷാണ് ഗോവർദ്ധൻ എന്നാണ് നിഗമനം. പോറ്റിയുടെ ബംഗളൂരുവിലെ വസതിയിലും സ്വർണ്ണപ്പാളികൾ പ്രദർശിപ്പിച്ച പണം വാങ്ങിയ സ്ഥലങ്ങളിലും തെളിവെടുപ്പ് നടത്തുകയാണ്. സ്വർണ്ണ വിൽപ്പനയിലൂടെ ലഭിച്ച പണത്തിന്റെ ഒരു പങ്ക് പോറ്റിയുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്.